എത്രത്തോളം എന്നറിയോ? ചില ഇമാമിങ്ങൾ പറഞ്ഞു, നബിതങ്ങൾ ജനിച്ചത് മക്കയിലാണല്ലോ, അതുകൊണ്ട് മക്കയിൽ സുബിയാകുന്ന സമയം അതിന്റെ തൊട്ട് മുമ്പാണ് നബിതങ്ങളുടെ ജന്മമെന്ന് ധാരാളം പണ്ഡിതന്മാർ അതാണ് പ്രബലമെന്ന് പറഞ്ഞവരുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം സഹാബി റളിയല്ലാഹു അൻഹു അവിടുന്ന് അങ്ങനെയാണ് അസഹായ അഭിപ്രായമായി പറഞ്ഞത്. ഇമാം ജസരി അങ്ങനെയാണ് പറഞ്ഞത്. അതുപോലെ നമ്മുടെ മൗലിദ് കിതാബിൽ അതേ ബർസഞ്ചി മൗലിദിൽ അങ്ങനെയാണ് പറഞ്ഞത്. എന്നാൽ സുബിയായ ഉടനെ അതാണ് പ്രബലമെന്നാണ് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ചില കിതാബുകളിൽ പറഞ്ഞത്. പക്ഷേ ഒരു ഇമാമിനും തർക്കമില്ല, അതിന്റെ രാത്രിയിലും അതിന്റെ പാതിരക്കും അതിന്റെ പ്രഭാതത്തിലും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിലുള്ള സന്തോഷ പ്രകടനമായി സലാത്ത് വർദ്ധിപ്പിക്കണം, അതേ മദ്ഹ് പാടണം, അതുപോലെ മൗലിദ് ഓതണം. അതിലൊന്നും ഒരു ഇമാമിനും തർക്കമില്ല. എന്നാൽ സുഹൃത്തുക്കളെ, ഞാൻ പറയട്ടെ, ചില മഹാന്മാര് പറഞ്ഞു മക്കയിൽ സുബിയാകുന്ന സമയം പ്രത്യേകം പരിഗണിക്കണം. അവർ ഈജിപ്ത് ഭാഗത്തുള്ള പണ്ഡിതന്മാരാണ്. അവർ പറഞ്ഞു മക്കയിൽ സുബിയാകെ ഈജിപ്തിൽ സുബിയാകുന്നതിന്റെ മുമ്പാണ്, അതുകൊണ്ട് പാതിരക്ക സമയം കഴിഞ്ഞു പോകും. അതുകൊണ്ട് ആ സമയത്ത് ഉറക്ക് തെളിയാൻ വേണ്ടി സൂറത്തുൽ കാഫിന്റെ അവസാനത്തെ ആയത്തുകൾ ബറക്കത്തിന് വേണ്ടി ഓതിയിട്ട് കിടന്ന് ആ സമയത്ത് ഉറക്ക് തെളിയണം. അതേ സമയത്ത് ഇന്നത്തെ പോലെ അലാറം വെക്കാനുള്ള പരിപാടി ഒന്നും അന്നില്ലല്ലോ. അപ്പൊ അവർ ആത്മീയമായ മാർഗം സ്വീകരിക്കണം. അതേപോലെ ഉറക്ക് തെളിയിക്കാൻ വേണ്ടി ജോലിക്കാരെ ഏൽപ്പിക്കണം എന്ന് രേഖപ്പെടുത്തുകയാണ്. എന്തിന്? അവരുടെ സുബിഹി കുറെ കഴിഞ്ഞിട്ടായതുകൊണ്ട് കുറച്ച് പാതിരൊക്കെ എഴുന്നേറ്റ് അത് നടത്താൻ വേണ്ടി. അങ്ങനെ വരുമ്പോൾ ഞാൻ പറയട്ടെ, നമ്മളെ നാട്ടിൽ സുബിഹി മക്കയിൽ സുബിഹിയാകുന്നതിന് മുമ്പാണല്ലോ. അതുകൊണ്ട് നമ്മളെ നാട്ടിലെ പന്ത്രണ്ടാം രാവിന്റെ സുബിഹിക്ക് മുമ്പ് തന്നെ തുടങ്ങി, അതിന്റെ പ്രഭാതത്തിലും തുടർന്ന് സൂര്യൻ ഉദിച്ചതിന്റെ ശേഷവും തുടർന്ന് മക്കയിൽ സുബിഹിയാകുന്ന സമയം വരെ നമ്മളെ മൗലിദുകൾ നീട്ടിക്കൊണ്ടുപോവുകയാണ്. ഏറ്റവും സൂക്ഷ്മതയുള്ള രൂപം. എല്ലാ സമയത്തിനും പരിഗണന നൽകുകയാണ് വേണ്ടത്. നേരെ മറിച്ച് നടക്കുന്നത് നിർത്തുകയല്ല, അത് അവസാനിപ്പിക്കുകയല്ല. കൂടുതൽ മനസ്സിലാക്കാതെ അങ്ങനെ ആരെങ്കിലും പറഞ്ഞു പോയെങ്കിൽ അല്ലാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. അവർക്ക് ഈ ഇമാമിങ്ങളെ കിതാബുകളൊക്കെ നോക്കി കാര്യം കാര്യമായി വിവരിച്ചു കൊടുക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. സുഹൃത്തുക്കളെ, ഞാനതിലേക്ക് വിശദമായി പറയുന്നില്ല. അതേ മഹാന്മാരായ ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്, വയുമത്തിഉ ഔലാദഹു, നബിതങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചു. അഹ്ലഹു, ഫാമിലിക്ക് നല്ല സുഖ സൗകര്യങ്ങൾ ചെയ്യണം. അതേ ഭാര്യക്കും മക്കൾക്കുമൊക്കെ നല്ല വസ്ത്രം വാങ്ങിച്ചു കൊടുക്കണം. ബിമാ അംകന ബി ബറക്കത്തിഹാ, കഴിയും പോലെ അവർക്ക് നല്ല വസ്ത്രം കൊടുക്കണം, നല്ല ഭക്ഷണം കൊടുക്കണം. യുദ്ഖിലു സുറൂറ അലൈഹിം, അവർക്ക് സന്തോഷം അവരെ മനസ്സിൽ കടത്തി കൊടുക്കണം. വയുഅല്ലിമുഹും, അത് മാത്രം പോരാ, ആ കുട്ടികളോടും ഭാര്യയോടും ഫാമിലിയോടും ഒക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. ഇന്നമാ ഫഅല ദാലിക മഹബ്ബത്തൻ ലിതിൽക്കൽ ലൈലതി, അല്ലാഹുവിന്റെ റസൂല് ജനിച്ച ആ രാത്രിയോടുള്ള സ്നേഹം കാരണത്താലാണ് ഞാനിങ്ങനെ നിങ്ങൾക്ക് നല്ല ഡ്രസ്സ് തരുന്നത്, ഞാൻ നല്ല ഭക്ഷണം തരുന്നത്. വസുറൂറൻ, അതിലുള്ള സന്തോഷമാണ്. ബിഹാ വഅത്തിനാ അം ബിഫദ്ലിഹാ, അതിന്റെ ബഹുമാനം പരിഗണിച്ചിട്ടാണ് ഇന്നിങ്ങനെ അവർക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. വയുബയ്യിനു ലഹും അന്നഹാ അസ്റഫുൽ ലയാലി ഇൻദല്ലാഹ്, പടച്ചവന്റെ അടുക്കൽ ഏറ്റവും ബഹുമാനമുള്ള രാത്രിയാണതെന്ന് ആ മക്കൾക്കും ഭാര്യക്കുമൊക്കെ മനസ്സിലാക്കി കൊടുക്കണം. ലിഅന്നഹാ വുലിദ ബിഹാ റസൂലുള്ളാഹി, നബി തങ്ങളെ പ്രസവിക്കപ്പെട്ട രാത്രിയാണത്. വയുദക്കിറു ലഹും സിഫത്ത റസൂലില്ലാഹ്, നബി തങ്ങളുടെ ശാരീരിക പ്രകൃതിയും വജമാലഹു, നബിയുടെ ഭംഗിയും വഹുസ്നഹു, അതിന്റെ നന്മയും വകമാലഹു, നബി തങ്ങളെ പൂർണ്ണതയും വഫദായിലഹു, നബി തങ്ങളെ ബഹുമാനവും വശമായിലഹു, നബി തങ്ങളുടെ ജീവിത രീതിയും വകലാമഹു, നബി തങ്ങളുടെ സംസാരത്തിന്റെ വൈഭവവും ഭംഗിയും വഫസാഹത്തഹു, നബി തങ്ങളുടെ സംസാരത്തിന്റെ സാഹിത്യവും വകറമഹു, നബി തങ്ങളുടെ ഔദാര്യവും വജൂദഹു, നബി തങ്ങളുടെ സദഖയും അതേ അവിടുത്തെ മാന്യതയും വഖുലുഖഹു വഹിൽമഹു, നബി തങ്ങളുടെ സ്വഭാവവും സഹനവും വഅഫ്വഹു വസഫഹു, നബി തങ്ങളുടെ വിട്ടുവീഴ്ചയുടെ സ്വഭാവവും വസഫഹു, നബി തങ്ങൾ ഇങ്ങോട്ട് വല്ലതും ചെയ്ത പ്രതികാരം ചെയ്യാതെ മാറിക്കളയുന്ന അവിടുത്തെ ജീവിത രീതിയും വമുഅ്ജിസാത്തിഹി, നബി തങ്ങളുടെ മുഅ്ജിസത്തും വകറാമ വആയാതിഹി, നബി തങ്ങളുടെ ദൃഷ്ടാന്തങ്ങളും വകുല്ലമാ യുഹിബ്ബുഹു ഫീ ഖുലൂബിഹിം, കുട്ടികളെ മനസ്സിൽ നബി തങ്ങളോട് സ്നേഹ ബഹുമാനമുണ്ടാക്കുന്ന വയുഅദ്ദിമുഹു, സ്നേഹ ബഹുമാനമുണ്ടാക്കുന്നതൊക്കെയും പഠിപ്പിച്ചു കൊടുക്കണം. വയുഹ്ഫിദുഹുമുൽ ഖസായിദ അല്ലതീ ഫീ മദ്ഹി വസനാഇ അലൈഹി, നബി തങ്ങളെ മദ്ഹ് പാടുന്ന പാട്ടുകളും പദ്യങ്ങളുമൊക്കെ കുട്ടികളെ കൊണ്ട് മനപ്പാഠമാക്കിക്കണം. വഹാദാ ഇൻദി വഇൻദ കുല്ലി മുഹിബ്ബിൻ, ഇതെല്ലാം നബി തങ്ങളെ സ്നേഹിക്കുന്നവരുടെ അടുക്കൽ ഞാനും പറയട്ടെ. മഹാനവറുകൾ പറയാണ്, മിൻ ഹുസ്നിർ റഅയി വൻ നളരി, ഇതൊക്കെ നല്ല അഭിപ്രായമാണ്, നല്ല ചിന്തയാണ്. ലിഅന്ന തഅലീമ ശൈഇ ഫി സിഗരി, കുട്ടികൾക്ക് ചെറിയ കുട്ടിക്കാലത്ത് തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യം കന്നഖ്ശി ഫിൽ ഹജരി, കല്ലിന്മേൽ കൊത്തിവെച്ചതുപോലെയാണ്. പിന്നെ ആ മക്കളെ മനസ്സിൽ നിന്ന് റസൂലുള്ളാഹിനുള്ള മതിപ്പ് പോകൂല, നബി തങ്ങളോടുള്ള സ്നേഹം നീങ്ങൂല. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ കുറെ ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിച്ച് സംസാരിക്കുന്ന യുക്തിവാദിയും നാസ്തികനുമൊക്കെ വന്നില്ലേ? കാരണം അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ചുള്ള മതിപ്പും ബഹുമാനവും കുട്ടിക്കാലത്തെ അവർക്ക് വേണ്ടതുപോലെ പഠിപ്പിച്ചില്ല. സിയമാ വസ്സഗീറു മൂലഉൻ ബിൽ ഉജൂബാത്തി വൽ ഗറായിബ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അത്ഭുതകരമായ വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോൾ അതിൽ വലിയ താല്പര്യമാണ്. നബിതങ്ങളുടെ അവസ്ഥ പറഞ്ഞാൽ മിൻ അജബിൽ അജായിബ്, അത്ഭുതങ്ങളിൽ ഏറ്റവും വലിയ അത്ഭുതമാണ്. ഞാൻ പറഞ്ഞു തുടങ്ങിയത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞു തുടങ്ങിയത് ഓർമ്മയുണ്ടോ? ഖസായിസുൽ കുബ്റ എന്ന് പറഞ്ഞ് ബൃഹത്തായ ഒരു ഗ്രന്ഥം അഞ്ഞൂറ്റി അറുപതോളം കിതാബ് രചിച്ച ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രചിച്ചു. അതിൽ നിങ്ങൾക്ക് കാണാം, നബിതങ്ങൾ ആളുകളെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ നബിതങ്ങളെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയും, കൂടുതൽ നീളമുള്ള ആളല്ല, കുറിയ ആളും അല്ല, ഒത്ത നീളമുള്ള ആളാണ്. എന്നാൽ ആളുകൾക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കുമ്പോ ഒരു നല്ല നീളമുള്ള ഒരാൾ വന്നാൽ നബി തങ്ങളെ കൂടെ അദ്ദേഹം നടക്കുകയാണെങ്കിൽ അദ്ദേഹത്തെക്കാൾ നീളം ഉണ്ടാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. ഒത്ത നീളമാണ് നബി തങ്ങൾക്ക്. വളരെ നീളമുള്ള ഒരാൾ റസൂലുള്ളാഹിയുടെ അടുക്കൽ എത്തിയാൽ, നബി തങ്ങളുടെ അടുക്കയാൾ നിന്നാൽ ഒരിക്കലും അദ്ദേഹത്തിന്റെ തല നബി തങ്ങളുടെ തലയുടെ മേലെ പോവില്ല, നബി തങ്ങൾക്ക് അതിനേക്കാൾ നീളം കാണും. ഇത് അത്ഭുതമല്ലേ? വലിയ അത്ഭുതം അല്ലേ സുഹൃത്തുക്കളെ? അത് നബി തങ്ങളുടെ പ്രത്യേകതയാണെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ ഖസായിസുൽ കുബ്രയിൽ രേഖപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പൊക്കെ അത്ഭുതം തന്നെയല്ലേ? അള്ളാഹു ഓരോരുത്തർക്ക് കൊടുക്കുന്നതും അത്ഭുതം തന്നെയല്ലേ? നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുണ്ട് നാൽപ്പത് വയസ്സ് കഴിഞ്ഞു. നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് പിന്നെ വളർച്ച ഉണ്ടാവും ഇല്ല. പിന്നെ അതേ നൃത്തം ചിലപ്പോ കുറച്ച് തീർന്നു. മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ തന്നെ പിന്നെ വളർച്ച അങ്ങനെ ഉണ്ടാവില്ല, ഒരേ നൃത്തം അങ്ങനെ വളരില്ല. പക്ഷേ നാൽപ്പത് വയസ്സ് കൂടുതൽ ഒരുപാട് ആൾ ഈ സദസ്സിലില്ലേ, ഞാനടക്കം. പക്ഷേ നമ്മുടെ തലയിലെ മുടി വളരും, നമ്മൾ നീളൂല, മുടി നീളും, താടി നീളും. അതേ സമയത്ത് നമ്മൾ നീളൂല. അത്ഭുതല്ലേ അത്? അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ് തന്നെ അത്ഭുതം അല്ലേ? എങ്കിൽ പിന്നെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതം മുഴുക്കെ അത്ഭുതമല്ലേ?